ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ഇപ്പൊ എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. ഓക്കെ, എന്താ എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കും. നമുക്കൊരാളെ ഒരാളെ പറഞ്ഞു നന്നാക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ഇല്ല.
ഇപ്പൊ അയാൾക്ക് എനിക്ക് കുറച്ച് റൂൾസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
അയാൾ മാറണം. ഇത് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ, ഭയങ്കര സിമ്പിൾ, ചുമ്മാ ഒരു എക്സാമ്പിൾ. ഓക്കെ, അപ്പൊ അയാളോട് അയാളോട് ഞാൻ പറയുവാണ്, "ഈ- നീ ഇങ്ങനെ ചെയ്യാവുള്ളൂ", അങ്ങനെ പറയാൻ ഞാൻ ആളല്ലല്ലോ.
അല്ല.
പക്ഷേ പക്ഷേ അങ്ങനെ ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് എനിക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും വീണ്ടും എനിക്ക് റിപ്പീറ്റ് അടിക്കാൻ പറ്റത്തില്ല.
ആ.
പക്ഷെ അയാളത് ചെയ്യാൻ വേണം.
ആ.
പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് ഇഷ്ടപ്പെടത്തില്ല. അയാള് അയാള് ദേഷ്യപ്പെട്ട് റെസ്പോണ്ട് ചെയ്യും. അപ്പൊ അയാളെ ദേഷ്യപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
ഉം.
പക്ഷെ എനിക്ക് എപ്പോഴും ഞാൻ എന്താ റിപ്പീറ്റ് അടിച്ച് ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കണം, അതിന് താല്പര്യമില്ല.
ഉം.
ഫോർ എക്സാമ്പിൾ, ഞാൻ വൃത്തിയാക്കിയിരിക്കുന്നതാണെങ്കിൽ അത് വൃത്തിയായി കിടക്കണം.
ഉം. ആ അതായത് ര- ഇതിനകത്ത് പറയുമ്പോ ഒരു കാര്യമാണ് ചോദിച്ചേ, അതായത് ഈശോയോട് വന്ന ഒരു വ്യക്തി വന്ന് ചോദിച്ചു, ഏ എന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ ഞാൻ എത്ര പ്രാവശ്യം അവനോട് ക്ഷമിക്കണം? മനസ്സിലായോ? അ- അപ്പോൾ ഈ പറയുന്ന ഈശോ പറഞ്ഞു, നീ ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം, ഈ ഫറവോയുടെ മുമ്പിൽ മോശ എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ വീ- വീണ്ടും വിട്ടയക്കണം വിട്ടയക്കണം എന്ന് പറഞ്ഞു. പക്ഷെ മോ ഫറവോയുടെ ഹ- ഹൃദയം എന്ത് ചെയ്തു? കഠിനമായി കഠിനമായി. അപ്പോഴാണ് ഈശോയുടെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ പ്രവൃത്തികളും നമുക്ക് വ്യക്തിപരമായി ഈശോയായിട്ട് ബന്ധമുണ്ടെങ്കിൽ എന്നിൽ ദൈവിക സ്വഭാവം രൂപപ്പെടുത്താൻ ഈശോ ഉപയോഗിക്കുന്ന വഴികളായിരിക്കും അത്. മനസ്സിലായോ? എനിക്ക് എത്രമാത്രം താഴാൻ പറ്റും, എനിക്ക് എത്രമാത്രം ക്ഷമിക്കാൻ, ഒന്ന് ചെയ്തു കുഴപ്പമില്ല, രണ്ട് ചെയ്തു കുഴപ്പമില്ല, ഇനി ഇനി ഞാൻ ചെയ്ത എങ്ങനെയാ ചെയ്തത്? മനസ്സിലായോ? അപ്പൊ എന്നിൽ ദൈവിക സ്വഭാവം രൂപപ്പെടാൻ ഈശോ ചില വ്യക്തികളെ ഉപയോഗിക്കും. ഇപ്പൊ അൽഫോൻസാമ്മയുടെ ആണെങ്കിലും അൽഫോൻസാമ്മ ചെയ്യാത്ത കാര്യത്തിന് ചെയ്തപ്പോഴും അൽഫോൻസാമ്മ എന്നെ ചെയ്തു, ആ പഴം ഞാൻ കഴിച്ചെന്ന് സമ്മതിച്ചു. മനസ്സിലായോ? അപ്പൊ നമ്മള് എപ്പോഴും ചെയ്യുന്നതാണ്, നമ്മളിൽ ദൈവിക സ്വഭാവം ഉണ്ടാകുവാൻ നമ്മൾ ചിലപ്പോൾ നമ്മുടെ മുകളിലുള്ളവരെ, നമ്മുടെ മുകളിൽ നിൽക്കുന്നവരെ നമ്മളെ അടിച്ചമർത്തുവാൻ വേണ്ടി, അല്ലെ നമ്മൾ ചെയ്തിട്ടും വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി ഈശോ നമ്മളെ ഉപയോഗിക്കും. എന്തിനു വേണ്ടിയാ? നമ്മളിൽ ഒരു ഒരു വിധേയത്വത്തിന്റെ അല്ലെ ഒരു അനുസരണത്തിന്റെ മനോഭാവം രൂപപ്പെടാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഉള്ളിൽ അറിയാവുന്ന ഈശോയ്ക്കാ, ഇപ്പൊ എനിക്ക് പോലും അറിയത്തില്ല, ആ ഈശോയ്ക്ക് അറിയാം. അപ്പൊ ഓരോ വ്യക്തികളെ ഉപയോഗിക്കും. അപ്പൊ എന്നിൽ എത്രമാത്രം ശാന്തതയുണ്ട് അല്ലെ ക്ഷമയുണ്ടെന്ന് ഈശോ ചിലപ്പോ ടെസ്റ്റ് ചെയ്യുന്ന സമയമാണ്, അല്ലെ വളർത്തുന്ന സമയമാണ്. ഇനി ഒരു വ്യക്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്ക് നീന്തൽ പഠിക്കണം നീന്തൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. തോടിന്റെ കരയിരുന്നാൽ അവൻ ഒരിക്കലും നീന്തൽ പഠിക്കത്തില്ല, അവൻ ആ അവസ്ഥയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്ക് ആ അവസ്ഥ ഈശോ കൊണ്ടിട്ട് തരും കൂടുതൽ വളരാൻ വേണ്ടി. ഉത്തരം വല്ലതും ആയെന്ന് എനിക്ക് തോന്നുന്നു, അതാ സംശയമാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ മാത്രം വളർന്നാ പോരല്ലോ, അയാളും വളരണ്ടേ? ഇപ്പൊ ഞാൻ
അപ്പൊ ശ്രദ്ധിച്ചേ, ഉം ആദ്യം പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരാ?
ഞാനായിരിക്കും.
അപ്പൊ ഞാൻ നന്നാവാതെയാണോ ഞാൻ മറ്റുള്ളവരെ നന്നാക്കാൻ പോകുന്നേ? മനസ്സിലായോ? ഏ
അല്ലെന്നേ.
എന്നു ആ അല്ല, ഞാൻ പറഞ്ഞോ, ആദ്യം ഈശോ നമ്മളെയാണ് വളർത്തുന്നത്, മനസ്സിലായോ? ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ അമ്മച്ചി പള്ളി പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോ എന്റെ അച്ചാച്ചൻ നന്നാകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അച്ചാച്ചന്റെ സ്വഭാവം നേരെ വിരുദ്ധമാ. അമ്മച്ചി അവിടെ കിടന്ന് ബലം പിടിച്ച് നന്നാക്കാൻ പോയില്ല. അപ്പൊ പോകുമ്പോ അത് ഞാനാ നന്നാക്കാൻ പോകുന്നത്, മനസ്സിലായോ? അത് അവിടെ ഈശോ അല്ല അവനെ നന്നാക്കുന്നത്. ഏഹ് അത് ഞാൻ ബലം പിടിച്ച് അവനെ നന്നാക്കാൻ പോകുന്ന, അത് നന്നാവുകയല്ല, മനസ്സിലായോ? അത് നന്നാകത്തില്ല. ഞാൻ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അവനെ ധ്യാനം കൂടാനോ അവനെ മാനസാന്തരപ്പെടുത്താനോ ആരെയും ഈശോ ഉപയോഗിക്കും. എന്നെ തന്നെയാണോ ഉപയോഗിക്കുന്നത് അറിയാനും പറ്റത്തില്ല.